Hello friends, welcome to my channel AGRIMA AKKUS. ഇന്ന് ഞാനിവിടെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചായയാണ്. അപ്പോൾ ചായക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് ചായപ്പൊടി വേണം, പിന്നെ നമുക്ക് കുറച്ച് പാല് വേണം, പിന്നെ വെള്ളവും പഞ്ചസാരയും. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നമുക്കൊരു കുക്കിംഗ് ചെയ്യാം. അതായത് അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ ചായയിലേക്ക് കടക്കാം. അത്യാവശ്യത്തിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് അതിലേക്ക് പാൽ ഒഴിക്കാം. കത്തിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചായപ്പൊടി ഇടാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് പഞ്ചസാര. പഞ്ചസാര അത്ര മതി. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചായ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പത്തേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചായ ഇവിടെ റെഡിയായി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് എങ്ങ് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചായ ഇപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്നേക്ക് എടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ചായ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഇവിടെ ചായ റെഡിയായിട്ട് വെക്കുന്നുണ്ട്. നല്ല സൂപ്പർ ചായയാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.